നമസ്കാരം. ഇന്നലെ രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നത് ഒരു ചെറുപ്പക്കാരൻ്റെ അകാലത്തിലുള്ള മരണവാർത്തയായിരുന്നു. Kozhikode മർക്കസ് നോളജ് സിറ്റിയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട abu Areekode എന്ന cpm പ്രാദേശിക നേതാവിനെ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ആദ്യം രംഗത്ത് വന്നത് പോരാളി ഷാജിമാരായിരുന്നു. തീവ്ര cpm സഖാക്കളും സൈബർ ഗുണ്ടകളുമാണ് ആദ്യം ഈ മരണവാർത്തയിൽ ഞെട്ടിയതും വേദനയോടുകൂടി ആദരാഞ്ജലികൾ അർപ്പിക്കാൻ രംഗത്ത് വന്നതും. ഏറെ വൈകാതെ സൈബർ ഇടത്തിൽ പോരാളി ഷാജിമാരോട് ഏറ്റുമുട്ടുന്ന മറ്റു രാഷ്ട്രീയക്കാർ, കൊണ്ടോട്ടി അബുവിനെ പോലുള്ള, റീന ഫാനിയെ പോലുള്ള മറ്റു രാഷ്ട്രീയക്കാരും ആദരാഞ്ജലികൾ അർപ്പിച്ച് രംഗത്ത് വന്നു. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ മുതിർന്ന നേതാക്കളിലേക്ക് ഇതെത്തി. L D F convener T P രാമകൃഷ്ണനും മുൻ മന്ത്രി കൂടിയായ Thavanur M L A doctor K T ജലീലുമൊക്കെ അനുശോചനം അറിയിച്ചു. ഡോക്ടർ ജലീലിന്റെ പോസ്റ്റ് എങ്ങനെയാണ്? abu Areekode ഇനി യൂട്യൂബിൽ വരില്ല. ജീവിതത്തോട് പൊരുതി നിന്നിരുന്ന സാമൂഹ്യ പ്രവർത്തകനാണ് abu Areekode. ജനിച്ച കാലം തൊട്ട് യുവാവായി നിയമപഠനം നടത്തുന്ന നാൾ വരെയും പ്രയാസകരമായ കുടുംബ പശ്ചാത്തലത്തിലൂടെ കടന്നുപോയ അബു അഭിമാനം അടിയറ വയ്ക്കാതെയാണ് അവസാന നിമിഷം വരെ ജീവിച്ചത്. അഴീക്കോട്ടുകാരനായ അബു രാഷ്ട്രീയത്തിൽ ഒഴുക്കിനെതിരെ നീന്താനാണ് എന്നും ഇഷ്ടപ്പെട്ടത്. നിലപാടുകളും അഭിപ്രായങ്ങളും പേറി ദുരിതപർവങ്ങൾ താണ്ടേണ്ടി വന്നപ്പോഴും ആരുടെ മുമ്പിലും ആദർശം അബു അടിയറ വെച്ചില്ല. യൂട്യൂബർ എന്ന നിലയിൽ കടുത്ത രാഷ്ട്രീയ വിമർശനങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. അതൊന്നും ആരോടെങ്കിലുമുള്ള വ്യക്തിവിദ്വേഷം കൊണ്ടല്ല, താൻ ശരിയെന്ന് ഉറച്ചു കരുതുന്ന രാഷ്ട്രീയത്തോടുള്ള അതിരുകളില്ലാത്ത അടുപ്പം കൊണ്ടാണ്. ഇടതുവേദികളിൽ കത്തിക്കയറിയിരുന്ന പ്രഭാഷകനും കൂടിയാണ് ആ കാലത്തിൽ അരങ്ങൊഴിഞ്ഞത്. മലയാള സാഹിത്യത്തിലെ എക്കാലത്തെയും അനശ്വരനായ ഇടപ്പള്ളി രാഘവൻ പിള്ള ജീവിതത്തിന്റെ തിരശ്ശീല സ്വയം പിടിച്ചു വലിച്ച് താഴ്ത്തി കാലയവനികയ്ക്കുള്ളിൽ മറയുന്നതിന് മുൻപ് എഴുതിയ വരികൾ മലയാളികൾക്ക് മറക്കാനാവില്ല. ഇല്ലൊരു സമാധാനവും ഇങ്ങെങ്ങും വെറും വെറും പൊള്ളലടങ്ങാത്ത ദാഹമാണ് അയ്യോ ചുറ്റും. ചുറ്റും അനീതിയും അന്യായവും കൊടികുത്തി വാഴുമ്പോൾ അതിനോട് സന്ധി ചെയ്യാതെ മുന്നോട്ട് പോകാൻ അസാമാന്യമായ നെഞ്ചുറപ്പ് വേണം. താങ്ങും സഹായവും കിട്ടാൻ വിട്ടുവീഴ്ചകൾ വേണമെന്ന നാട്ടുനടപ്പുകളോട് കലഹിച്ച അബു ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നന്നേ പാടുപെട്ടിരുന്നതായാണ് സുഹൃത്തുക്കൾ പറഞ്ഞത്. അനാവശ്യമായ മരണം എന്നേ അബു അരീക്കോടിന്റെ വേർപാടിനെ കുറിച്ച് പറയാനാകൂ. അഭിമാനബോധം അത്രമേലുള്ള ഒരു സാധാരണ മനുഷ്യൻ. അബുവിന്റെ വഴി തെരഞ്ഞെടുക്കുന്നത് തോൽക്കാനുള്ള മടി കൊണ്ടാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എല്ലാവരും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നവരാണ്. ഏതു മലയെയും നേരിടാനാകും എന്ന ഉൾക്കരുത്തോടെ ചടുലമായി കുതിക്കണം. എല്ലാ ദുഃഖങ്ങളും മനസ്സിന്റെ ചെപ്പിൽ അടച്ചു വെച്ച് ജീവിതത്തിന്റെ അവസാന ലാപ്പ് വരെ ഓടിത്തീർക്കണം. അതിനിടയിൽ ട്രാക്കിൽ തട്ടിത്തടഞ്ഞു വീണ് സോദര ആദരാഞ്ജലികൾ. ഈ അബു അരീക്കോടും മറുനാടനും തമ്മിലുള്ള കലഹവും ബന്ധവുമൊക്കെ ഈ വീഡിയോയിൽ പറയേണ്ടതാണ്. അതിനു മുമ്പ് തന്നെ അബുവിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയട്ടെ. അബു മലപ്പുറം Areekode സ്വദേശിയാണ്. കടുത്ത സി പി എംകാരനായിരുന്നു. സി പി എമ്മിന്റെ സൈബർ ഇടത്തിലെ ഏറ്റവും ശക്തമായ വക്താക്കളിൽ ഒരാളായിരുന്നു. അതേസമയം സൈബർ ഇടത്തിൽ ഒതുക്കാതെ പാർട്ടി പ്രവർത്തനം മുഖമുദ്രയായി കൊണ്ടു നടന്നയാളാണ്. പാർട്ടിക്ക് വേണ്ടി പല വേദികളിലും പ്രസംഗിച്ചിട്ടുണ്ട്. അതിലൊരു പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ കേൾക്കുക.
പറഞ്ഞു, നിങ്ങളിപ്പോ തൽക്കാലം ഇമാതിരി ന്യായ പദ്ധതി ഒന്നായിട്ട് വരണ്ട, അവസാനം അതൊക്കെ നായിക്കും നരിക്കും ഇല്ലാത്ത കോലാവുന്നാണ്. അങ്ങനെ ഒരു ചെല്ലില്ലേ നമ്മുടെ നാടിനകത്ത്, നായിക്കും നരിക്കും ഇല്ലാത്ത കോലാവും പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്?
ഉമ്മൻചാണ്ടി നാട് ഭരിച്ച കാലഘട്ടത്തിനകത്ത് ഈ നാടിനകത്ത് പ്രായമായ ആളുകൾക്ക് കൊടുക്കാനുണ്ടായിരുന്ന ഒരു അറുന്നൂറ് രൂപ പെൻഷന്റെ ആരാ പെൻഷൻ കൊണ്ടുവന്നത്? സഖാവ് വി കെ നായനാർ. സഖാവ് വി കെ നായനാർ മുഖ്യമന്ത്രിയായപ്പോ ഈ നാടിനകത്ത് കൊണ്ടുവന്ന പെൻഷൻ ഉണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ആ പെൻഷൻ എന്ന് പറയുന്ന സംവിധാനം യു ഡി എഫ് ഈ നാട് ഭരിച്ച കാലത്ത് മുപ്പത് ലക്ഷം ആളുകൾക്കാണ് കൊടുക്കാനുണ്ടായിരുന്നത്.
ഇത്തരത്തിൽ തീവ്രമായി പ്രസംഗിച്ചിരുന്ന, സോഷ്യൽ മീഡിയയിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുത്തിരുന്ന, വിമർശിക്കുന്നവരെ ഏതറ്റം വരെ പോയി ആക്രമിക്കാൻ ഒരു മടിയുമില്ലാത്ത അബുവിന്റെ മരണത്തിൽ സഖാക്കൾക്ക് വിഷമമുണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷെ അബുവിന് എന്ത് സംഭവിച്ചു, എന്തുകൊണ്ട് അബുവിനെ ഇടയ്ക്ക് വെച്ച് ജീവിതം അവസാനിപ്പിച്ച് മടങ്ങേണ്ടി വന്നു എന്നതിനെക്കുറിച്ച് ബോധപൂർവമായ മൗനം പുലർത്തുകയാണ് സഖാക്കൾ. മനസ്സ് മാറുന്നത് എങ്ങനെയാണെന്ന് ആർക്കും പറയാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു ഫിലോസഫിക്കൽ എലമെന്റ് കൊണ്ടുവരികയാണ് ടി കെ കബീർ.
മനുഷ്യന്റെ മനസ്സ് എന്ന് പറയുന്നത് പല രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെല്ലാവരും എങ്ങനെയാണോ ഏത് നിമിഷത്താണോ നമ്മുടെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് എന്ന് നമുക്കാർക്കും വിലയിരുത്താൻ കഴിയാത്ത ഒരു സംഭവമാണ്. ഏതായാലും എന്നെ പോലെയുള്ള അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയക്കകത്തുള്ള സൈബറിടങ്ങളിൽ പ്രസ്ഥാനത്തെക്കുറിച്ച് പറയുന്ന നമ്മുടെ സഖാക്കൾക്കെല്ലാവർക്കും വളരെയധികം ആവേശവും കരുത്തും നൽകിയിരുന്ന ഒരു സഖാവായിരുന്നു നമ്മുടെ അബു Areekode. അദ്ദേഹം മർക്കസ് നോളജ് സിറ്റിയിൽ എൽ എൽ ബി പഠിക്കുകയായിരുന്നു. അവിടെ വെച്ചിട്ടാണ് മരണപ്പെട്ടത് എന്നുള്ളതാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. കുറെ ആളുകൾ വന്ന് പേഴ്സണലൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത് എന്താ പറ്റിയതെന്ന്. ഹോസ്റ്റൽ മുറിക്കകത്ത് മരണപ്പെട്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. വ്യക്തമായിട്ടൊന്നും ലഭ്യമല്ല. എന്നാലും സഖാവിന്റെ ആ ഒരു വിടവാങ്ങൽ മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
എന്നാൽ അബുവിന്റെ മരണത്തിൽ ദുരൂഹത തന്നെയുണ്ട്. അബു എന്തുകൊണ്ട് മരിച്ചു എന്നതിനെക്കുറിച്ച് കൃത്യമായി അന്വേഷണം നടത്തണം, താൻ അതേക്കുറിച്ച് സഹായിക്കാം. അബുവിനെ പോലെയുള്ളവരെ ബലി കൊടുത്താണ് ഇവിടെ സഖാക്കൾ വളർന്നു പന്തലിക്കുന്നത് എന്ന ആരോപണവുമായി മുസ്ലിം ലീഗിന്റെ ഏറ്റവും ശക്തനായ സോഷ്യൽ മീഡിയ യോദ്ധാവ് കൊണ്ടോട്ടി അബു രംഗത്ത് വരുന്നു.
സഖാക്കളെ, ഉള്ളുള്ള കാലം അയാൾ നിങ്ങളുടെ പാർട്ടിയുടെ പ്രൊമോഷന് വേണ്ടി മാത്രമാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കേസിലെങ്കിലും ആത്മാർത്ഥമായിട്ട് തന്നെ നീതി നടപ്പിലാക്കാൻ നിങ്ങൾ ഓരോ ആളുകളും ഇറങ്ങുക തന്നെ വേണം. ഇതുമായി സംബന്ധിച്ച് അന്വേഷണമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അന്വേഷണം നടത്തുന്ന പോലീസുകാരോട് എനിക്കൊരു അഡ്വൈസ് ഉണ്ട്. നിങ്ങൾ ഈ അന്വേഷണത്തിന്റെ തുടക്കം തുടങ്ങേണ്ടത് സലീൽ ബിൻ ഖാസിം എന്ന് പറയുന്ന ഒരു യൂട്യൂബറായിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്, അതുപോലെ ഹൈദർ മധൂരി എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. ഇവർ രണ്ടുപേരും നിരന്തരം ഈ ചെറുച്ചിരുന്നു എന്നുള്ളത് ഈ ചെറുക്കൻ തന്നെ പറയുന്നതിൻ്റെ വോയിസ് മെസ്സേജസ് എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് തെളിവായിട്ടെടുക്കാം. അവരാണെങ്കിൽ സഖാക്കൾക്ക് അറിയുന്നത് തന്നെയാണ്, അവർ അവസരവാദികളാണ്, മനുഷ്യരെ പറ്റിച്ച് മാത്രം തിന്ന് ജീവിക്കുന്ന ഒരു പ്രത്യേക ഇനം മനുഷ്യൻ വെറുക്കപ്പെട്ട ജീവികളാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്.
അപ്പോൾ ഇതിൻ്റെ അന്വേഷണം പോലീസ് നിയമപാലകർ തുടങ്ങുമ്പോൾ അത് ഈ പറയുന്ന ഹൈദർ മധൂരി അതുപോലെ തന്നെ സലീം ബിൻ കാസിം എന്ന് പറയുന്ന ഈ രണ്ട് പേരിൽ നിന്ന് ഇതിൻ്റെ അന്വേഷണം തുടങ്ങുക. പിന്നെ നിങ്ങൾ അധികം ദൂരം പോകേണ്ടി വരില്ല. ആ കുട്ടി മരണപ്പെട്ടതിൻ്റെ ആത്മഹത്യ ചെയ്തതിൻ്റെ കാരണം അവരിൽ നിന്ന് തന്നെ കിട്ടും. അതുപോലെ ഇതിന് കൂടുതലായിട്ട് ഹിന്റ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ news ഹാക്കർ എന്ന് പറയുന്ന ജംഷീർ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലെ അയാളെ കൂടി ചോദ്യം ചെയ്താൽ കൂടുതലായിട്ട് കിട്ടും. അയാളിട്ടൊരു ഫേസ്ബുക്കിലെ പോസ്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ അതിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അയാൾക്ക് ഇതിനെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ അറിയാം എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ ഒരു കാര്യത്തിലെങ്കിലും ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ പോലീസും കൺസേൺ ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളും അന്വേഷണം നടത്തി പ്രതികളെ പിടിക്കും എന്ന് വിശ്വസിക്കുന്നു.
അബുവിന്റെ അകാലത്തുള്ള മരണം തീർച്ചയായും cpm സഖാക്കളുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. സോഷ്യൽ മീഡിയയിൽ പിണറായിസത്തെ സ്തുതിക്കുന്നതിന് വേണ്ടി പലരെയും ഇങ്ങനെ അഴിച്ചുവിട്ടിട്ടുണ്ട്. ഇവരൊക്കെ സർക്കാരും സംവിധാനങ്ങളും സഹായിക്കും എന്ന് കരുതി വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയും. എന്നാൽ ഇവരൊക്കെ പ്രതിസന്ധിയിൽ ചേരുമ്പോൾ ഒരാളും ഇവരെ സഹായിക്കാനുണ്ടാവില്ല. അബുവിനെ പോലെ അകാലത്തിൽ ലോകത്തോട് വിട പറഞ്ഞുപോയ അനേകം സഖാക്കളെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം. അവരുടെയൊക്കെ മരണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് യഥാർത്ഥ വിഷയത്തിലേക്ക് കടക്കാതെ സഖാക്കൾ തടിതപ്പുകയാണ്. പലപ്പോഴും നീതിബോധമില്ലാത്തവരായി ഇത്തരം സൈബർ സഖാക്കൾ മാറുന്നത് പാർട്ടി നൽകുന്ന ആവേശത്തിൽ മതിമറന്നാണ്. നിയമവിരുദ്ധമായി ഇവർ ചെയ്യുന്ന പല പ്രവർത്തികളും പാർട്ടിക്ക് വേണ്ടിയാണെങ്കിലും ഇവരൊക്കെ കുഴപ്പത്തിൽ ചെന്ന് ചാടുമ്പോൾ പാർട്ടി കൈമലർത്തും. ഇവരൊക്കെ നേരിടുന്ന പ്രതിസന്ധികൾ അതിജീവിക്കാൻ ഒരു ചെറു കൈ താങ്ങ് പോലും പാർട്ടി കൊടുക്കില്ല. ഒടുവിൽ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ ആരും സഹായിക്കാനില്ലാതെ കൈകാലിട്ടടിച്ച് അകാല മരണം പോകേണ്ടി വരുന്നു ഇത്തരം സഖാക്കൾക്ക്. ഈ abu areekode തുടർച്ചയായി മറുനാടനെതിരെ വ്യാജമായി പലതും പ്രചരിപ്പിക്കുമായിരുന്നു. നിരന്തരം വെല്ലുവിളിക്കുക, നിരന്തരം പല വാർത്തകളും ഫേക്കായി സൃഷ്ടിച്ച് പ്രചരിപ്പിക്കുക എന്നതൊക്കെ അബുവിന്റെ സ്വഭാവമായിരുന്നു. അങ്ങനെ ഇരിക്കവേ മറുനാടൻ ഷാജൻ മൂന്ന് പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അബു ഒരു വീഡിയോ ചെയ്യുന്നു. ഈ വീഡിയോയ്ക്കെതിരെ ഞങ്ങൾ നിയമ നടപടി ആരംഭിക്കുന്നു. ഈ നിയമ നടപടി ഇപ്പോഴും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ നിയമ നടപടിക്കിടയിൽ ഞങ്ങൾ മറ്റൊരു കാര്യം കൂടി ചെയ്തു. ഞങ്ങളുടെ വീഡിയോകളെടുത്ത് അബു അതിനെ വിമർശിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതിനെ തുടർന്ന് ഞങ്ങൾ കോപ്പിറൈറ്റ് ഇട്ടു. അബുവിന്റെ ചാനൽ പൂട്ടിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അപ്പോഴാണ് അബു ആദ്യമായി ഞങ്ങൾ ബന്ധപ്പെടുന്നത്. എൻ്റെ വാട്സാപ്പിലേക്ക് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു, പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്നതാണ്, വ്യക്തിപരമായി ഒരു വിരോധവുമില്ല, പക്ഷേ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു, ആരും സഹായിക്കാനില്ല, ഏതാണ്ട് അഞ്ചെട്ട് മാസമായി കാണും, വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, നിയമപഠനം തുടങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് സഹായിക്കണം. ഞങ്ങളെക്കുറിച്ച് വളരെ മോശമായി നുണ പ്രചരിപ്പിക്കുകയും ഞങ്ങൾ കേസ് കൊടുക്കുകയും ചെയ്തിട്ടും അബുവിന്റെ ഉപജീവനമാർഗം നിന്നു പോകാതിരിക്കാൻ പാർട്ടിയുടെ ഒരു സഹായവുമില്ലാതെ വിഷമിക്കുന്നതിനെക്കുറിച്ച് അബു പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ ഞങ്ങൾ സഹായിക്കുകയായിരുന്നു. അബുവിന് കൊടുത്തിരുന്ന കോപ്പിറൈറ്റ് ഞങ്ങൾ പിൻവലിച്ചു. അങ്ങനെ അബുവിന് തുടർന്ന് വീഡിയോ ചെയ്യാനും കഴിയുന്ന സാഹചര്യമുണ്ടായി. മൂന്ന് ദിവസം മുമ്പ് വരെ അബുവിന് വീഡിയോ ഉണ്ടായിരുന്നു എന്നോർക്കണം. ആ വീഡിയോകളിലൂടെ ലഭിക്കുന്ന വരുമാനമായിരുന്നു അബുവിന്റെ ഏക വരുമാനം. പക്ഷെ ആ വരുമാനം കൊണ്ടൊന്നും താങ്ങാൻ കഴിയാത്ത സാമ്പത്തിക പ്രതിസന്ധിയും വ്യക്തിപരമായ വൈകാരിക പ്രതിസന്ധിയും ഉണ്ടായപ്പോൾ ഒരു സഖാവും അബുവിനെ സഹായിക്കാനെത്തിയില്ല. അയാൾക്ക് ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നു. അബുവിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതായൊക്കെ അയാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കാണാം. ആ ബന്ധത്തിൽ എന്തെങ്കിലും വിള്ളലുണ്ടായോ, വിവാഹം മുടങ്ങിയൊന്നും നമുക്കറിയില്ല. ഷബുവിന് ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളും വ്യക്തിപരമായ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതൊന്നും മനസ്സിലാക്കാനോ സഹായിക്കാനോ ഒന്നും പാർട്ടി സംവിധാനങ്ങൾ തുനിഞ്ഞില്ല.
പാർട്ടിക്ക് വേണ്ടി പാട്ടുപാടിയും ബഹളം വെച്ചും ശത്രുക്കളെ സൃഷ്ടിച്ചും അബു ഒടുവിൽ ഈ ഭൂമിയിൽ നിന്ന് മടങ്ങിയിരിക്കുന്നു. പിണറായി ഭീകരത നല്ലതാണെന്ന് കരുതി അതിനെ സ്തുതി പാടാൻ വേണ്ടി സ്വന്തം ജീവിതം തന്നെ നഷ്ടപ്പെടുത്തിയ അബു അരീക്കോടിന് ആദരാഞ്ജലികൾ.